ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം പീതാംബരങ്കരവിരാജിതശങ്കചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഓം ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഹരി ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ന്യാസമാണ് പഠിച്ചത്. അത് കറക്ഷൻ ചെയ്തപ്പം മുഴുവനും ചെയ്തില്ല. അതിനു മുമ്പേ കുറേ പോരായ്മകൾ കണ്ടു. അതുകൊണ്ട് ഒരിക്കൽ കൂടി, ഒരു പ്രാവശ്യം കൂടി ആ ന്യാസം മാത്രം ഒന്ന് വായിച്ചിട്ട് അതിന്റെ അർത്ഥം ഒന്നും കൂടി പറയാണ്. ഓം ഹരിശ്രീ ഗണപതയേ നമ. വിഘ്നമസ്തു. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഹരി ഓം. അസ്യ ശ്രീ വിഷ്ണോർദിവ്യ സഹസ്രനാമ സ്തോത്ര മഹാമന്ത്രസ്യ ശ്രീ വേദവ്യാസോ ഭഗവാൻ ഋഷിഃ അനുഷ്ടുപ് ഛന്ദഃ ശ്രീ മഹാവിഷ്ണു പരമാത്മാ ശ്രീമാൻ നാരായണോ ദേവത അമൃതാംശുദ്ഭവോ ഭാനുരിതി ബീജം ദേവകീനന്ദന സൃഷ്ടേതി ശക്തിഃ ഉത്ഭവക്ഷോഭണോ ദേവ ഇതി പരമോ മന്ത്രഃ ശംഖഭൃന്ദകീ ചക്രീതി കീലകം ശാർഗധന്വാഗദാധര ഇത്യസ്ത്രം രഥാംഗപാണിരക്ഷോഭ്യ ഇതി നേത്രം ത്രിസാമസാമഗസാമേതി കവചം ആനന്ദം പരബ്രഹ്മേതി യോനിഃ ഋതുസുദർശനകാല ഇതി ദിഗ്ബന്ധഃ ശ്രീ വിശ്വരൂപ ഇതി ധ്യാനം ശ്രീ മഹാവിഷ്ണു പ്രീത്യർത്ഥേ സഹസ്രനാമജപേ വിനിയോഗഃ. ഇവിടെ ഋഷി, ഛന്ദസ്, ദേവത, ബീജം, ശക്തി, മന്ത്രം, പരമമായ മന്ത്രം, പരമമന്ത്രം, കീലകം, അസ്ത്രം, നേത്രം, കവചം, യോനി, ദിഗ്ബന്ധം, ധ്യാനം, ഇത്രയും പറഞ്ഞിട്ട് സമസ്ത പാപക്ഷയാർത്ഥേ സഹസ്രനാമ ജപേ വിനിയോഗാന്ന് വിനിയോഗവും പറഞ്ഞു. ഇത്രയാണ് ഞാനിപ്പോൾ വായിച്ചത്. ഇനി ഈ സഹസ്രനാമ സ്തോത്രത്തിന്, ഈ ദിവ്യമായ ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിന്റെ ഋഷി, ഋഷി എന്ന് പറഞ്ഞാൽ നിർമ്മാതാവ് എന്ന് അർത്ഥം എടുക്കാം നമുക്ക്. ഭഗവാൻ വേദവ്യാസനാണ്. ഭഗവാൻ തന്നെയാണ് വേദവ്യാസൻ. ഭഗങ്ങളെല്ലാം തികഞ്ഞവനാണ് ഭഗവാൻ. അപ്പോൾ വേദവ്യാസൻ കൃഷ്ണൻ തന്നെയാണ്. കൃഷ്ണൻ ദ്വൈപായനൻ എന്ന് പേരുമുണ്ട്. അപ്പോൾ വേദവ്യാസനാണ് ഈ സ്തോത്രത്തിന്റെ ഋഷി. അടുത്തത് അനുഷ്ടുപ് ഛന്ദാണ് വൃത്തം, ഛന്ദസ്, ഛന്ദഹ എന്ന് പറഞ്ഞു. ഛന്ദസ് അതായത് വൃത്തം എന്ന് പറഞ്ഞാൽ അനുഷ്ടുപ്പ് എന്ന് പറയുന്ന വൃത്തത്തിന് 32 അക്ഷരം വരുന്ന ഒരു ശ്ലോകം, അത് 2 ലൈനായിട്ടോ 4 വരിയായിട്ടോ ഉണ്ടാക്കാം. അപ്പോൾ 8 അക്ഷരം വരുന്ന 4 വരിയാകാം, 16 അക്ഷരം വരുന്ന 2 വരിയാകാം. അങ്ങനെ 32 അക്ഷരമുള്ള ശ്ലോകത്തെയാണ് ശ്ലോകങ്ങളെ കൊണ്ട് രചിച്ചിരിക്കുന്നതുകൊണ്ട് അനുഷ്ടുപ് ഛന്ദ എന്നതിന്റെ പേര്. വൃത്തം ഛന്ദസ്സാണ്. ഇനി ശ്രീ മഹാവിഷ്ണു പരമാത്മാ ശ്രീമാൻ നാരായണോ ദേവത. ഈ സ്തോത്രത്തിന്റെ ദേവത എന്ന് പറയുന്നത് ശ്രീമാൻ നാരായണനാണ്. ശ്രീമത്തായിരിക്കുന്ന നാരം എന്ന് പറഞ്ഞാൽ വെള്ളം, അയനം എന്ന് പറഞ്ഞാൽ ശയിക്കുക. നാരായണൻ, നാരത്തിൽ ശയിക്കുന്നവൻ നാരായണൻ, ആ മഹാവിഷ്ണു തന്നെയാണ് എന്നർത്ഥം. ഇനി അമൃതാംശുത്ഭവോ ഭാനുരീതി ബീജം എന്നുണ്ട്. ഇവിടെ അമൃതാംശുത്ഭവ എന്ന നാമമാണ് മന്ത്രഫലം തരുന്ന ബീജം എന്ന് പറയുന്നത്, ഈ സ്തോത്രത്തിന്റെ ബീജം. ദേവകീ നന്ദന എന്ന നാമമാണ് ആ ബീജത്തിൽ അടങ്ങിയിരിക്കുന്ന ശക്തി, ശക്തി എന്ന് പറയുന്നത്. ഇനി സൃഷ്ടിയുടെ ആദ്യപടിയായ ക്ഷോഭണം എന്ന നാമം, ക്ഷോഭണഹ എന്ന് പറഞ്ഞാൽ പരബ്രഹ്മം എന്നർത്ഥം, പരമമായ മന്ത്രം. അത് ശംഖം, ചക്രം, ഗദ എന്നിവ ധരിച്ച ദേവൻ തന്നെയാണ് കീലകം. കീലകം എന്ന് പറഞ്ഞാൽ പൂട്ട്, പൂട്ട് തുറക്കുക എന്ന് പറയില്ല, തടസ്സങ്ങളെയെല്ലാം മാറ്റുന്നവൻ. ശാർഗം എന്ന വില്ല് കയ്യിൽ ധരിച്ചിരിക്കുന്ന ഗദാപാണിയായ വിഷ്ണു ഭഗവാൻ തന്നെയാണ് ഈ സഹസ്രനാമത്തിന്റെ അസ്ത്രം. അസ്ത്രം എന്ന് പറഞ്ഞാൽ ആയുധങ്ങളൊക്കെ ധരിച്ച് നമ്മെ രക്ഷിക്കുന്നത് ഭഗവാനാണെന്നർത്ഥം. ഇനി സുദർശന ചക്രം കയ്യിലേന്തി അക്ഷോഭ്യനായിരിക്കുന്ന ഭഗവാൻ സൂക്ഷ്മദൃക്കായി നമ്മെ രക്ഷിക്കുന്നു. മൂന്ന് സാമങ്ങളാൽ കീർത്തിക്കപ്പെടുന്ന മഹാവിഷ്ണു രക്ഷാകവചമായി ഭവിക്കുന്നു. ആനന്ദരൂപിയായ പരബ്രഹ്മം തന്നെയാണ് ഈ ലോകത്തിൻ്റെ ഉറവിടം. സാധകൻ്റെ ചുറ്റും സുരക്ഷിത വലയം സൃഷ്ടിക്കുന്നു. ഋതുരൂപിയും സുദർശനും കാലരൂപിയുമായ മഹാവിഷ്ണു ലോകരൂപിയായ ഭഗവാൻ തന്നെയാണ് സകലതും എന്ന് ധ്യാനിക്കണം. മനസ്സിലെ മഹാവിഷ്ണുവിനെ വിശ്വരൂപിയായി കണ്ടിട്ട് നമ്മൾ ധ്യാനിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ സകല പാപങ്ങളും അകന്നു പോകാനായി ശ്രീ മഹാവിഷ്ണുവിൻ്റെ പ്രീതിക്കായിക്കൊണ്ടാണ് നമ്മൾ ഈ സഹസ്രനാമം ജപിക്കുന്നത് എന്നും അർത്ഥം. ഇനി ഇത് അനുകരിക്കാനും പാടില്ല, ന്യാസം ചെയ്യാൻ പാടില്ല. പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ ചെയ്യാൻ പാടില്ല. ചെയ്യുന്നെങ്കിൽ നല്ല പോലെ ഒരു ഗുരുവിൻ്റെ അടുത്ത് പോയി, നന്നായി അറിയുന്ന ഗുരുവിൻ്റെ അടുത്ത് പോയി നന്നായി പഠിച്ചതിന് ശേഷമേ ചെയ്യാവുള്ളൂ. അങ്ങനെ ഇതായിട്ട് ചെയ്യണ്ട, അത്രയേ ഉള്ളൂ. നമ്മൾ പഠിച്ചു എന്ന് പറഞ്ഞ് പഠിക്കാൻ വേണ്ടി പഠിച്ചതാണ്. ഇതാണ് ന്യാസം. അപ്പോൾ അത് പഠിപ്പിച്ചപ്പോൾ പോരാന്ന് തോന്നി ഒത്തിരി പേര് തെറ്റ് കൂടുതൽ വരുത്തി, അതുകൊണ്ടാണ്. പിന്നെ ഇന്ന് നമുക്ക് ഒരു ശ്ലോകം കൂടി എടുക്കാം, ധ്യാന ശ്ലോകം. ഒരു 4-5 ധ്യാന ശ്ലോകങ്ങളോട് കൂടിയാണ് നമ്മളുടെ വിഷ്ണു സഹസ്രനാമം. അതായത് 1, 2, 3, 7 ശ്ലോകങ്ങളുണ്ട്. ചെറിയ ചെറിയ 7 ശ്ലോകങ്ങളുണ്ട്. അതിൽ ആദ്യത്തേതും രണ്ടാമത്തെ ഇച്ചിരി വലുതാണ്, ബാക്കിയൊക്കെ ചെറുതാണ്. അപ്പോൾ ഒരു ശ്ലോകം എടുക്കാം നമുക്കിന്ന്, വ്യാഴാഴ്ചയായിട്ട് ഇതാക്കണ്ട. ആ ശ്ലോകം ആദ്യം വായിക്കാം. ക്ഷീരോദധ്യപ്രദേശേ, ഇത് ചില പുസ്തകങ്ങളിൽ ക്ഷീരോദന്വത്, ക്ഷീര ഉദതി അന്വത് എന്നാണ്, ക്ഷീരോദന്വത് എന്നുണ്ട്. ചിലതിൽ ക്ഷീരോദധ്യത്, ക്ഷീരോ ഉദതി, ഉദതി എന്ന് പറഞ്ഞാൽ സമുദ്രം, അങ്ങനെയുണ്ട്. അപ്പം ക്ഷീരോദധ്യപ്രദേശേ ശുചിമണി വിലസത് സൈകതേ മൗക്തികാനാം മാലാക്ലിപ്താസനസ്ഥസ്ഫടികമണിനിഭൈഃ മൗക്തികൈർമണ്ഡിതാംഗഃ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈഃ മുക്തപീയൂഷവർഷൈഃ ആനന്ദി ന പുനിയാദരി നളിനഗദ ശംഖപാണിർമുകുന്ദഃ.
ഇതാണ് ശ്ലോകം. ഇനി അതിൻ്റെ വാക്കുകളൊന്ന് നോക്കാം. ക്ഷീരഹ ഉദധിഹി അത് ദുര ക്ഷീരോദധ്യത് പ്രദേശേ ശുചിമണി വിലസത് സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്ഥഃ സ്ഫടികമണിനിഭൈഃ മൗക്തികൈർമണ്ഡിതാംഗഃ ശുഭ്രൈഃ അഭ്രൈഃ അതഭ്രൈഃ ഉപരി വിരചിതൈഃ മുക്തപീയൂഷവർഷൈഃ ആനന്ദി ന പുനിയാത് അരി നളിന ഗദ ശംഖ പാണിർമുകുന്ദഃ. അതായത് അരി, നളിനം, ഗദ, ശംഖ, ശംഖം ഇതെല്ലാം കയ്യിൽ പിടിച്ചിരിക്കുന്നവനുമായ മുകുന്ദൻ നമ്മളെ, നഹ ഞങ്ങളെ, പുനിയാത് ശുദ്ധരാക്കട്ടെ, പരിശുദ്ധരാക്കട്ടെ എന്ന് പ്രാർത്ഥന. അപ്പോൾ എന്താന്ന് നോക്കാം. ക്ഷീരോദധ്യത്, ക്ഷീര ഉദധിയുടെ സമീപത്ത്, ക്ഷീരം പാലാണ്, ഉദധി സമുദ്രമാണ്, പാൽക്കടൽ, പാൽക്കടലിൽ അല്ലെങ്കിൽ പാൽക്കടലിൻ്റെ പ്രദേശം എന്ന് പറഞ്ഞാൽ സമീപത്ത് ശുചിമണി വിലസത് സൈകതേ. ശുചിമണി വിലസത്, ശുചി എന്ന് പറഞ്ഞാൽ ശുദ്ധമായ, പരിശുദ്ധമായ മണി, മണികൾ എന്ന് പറഞ്ഞാൽ മുത്തുമണികൾ, മണികളെ കൊണ്ട് വിലസിക്കുന്ന, വിലസിക്കുക ശോഭിക്കുന്ന സൈകതേ മൗക്തികാനാം, മൗക്തികം മുത്തുകളാണ്, മുത്തുകളാൽ സൈകത എന്ന് പറഞ്ഞാൽ സൈകം മണൽത്തരികളാണ്, മണൽത്തരികൾ കൊണ്ട് ഉണ്ടാക്കിയ മുത്തുമണികളൊക്കെ വെച്ച് അലങ്കരിച്ച മാലാക്ലിപ്താസനസ്ഥം, മാലാക്ലിപ്തം മാലകളാൽ അലങ്കരിച്ച ആസനസ്ഥം, ആസനത്തിൽ സ്ഥ എന്ന് പറഞ്ഞാൽ സ്ഥിതി ചെയ്യുന്നവൻ. അപ്പം മണൽത്തിട്ടയിൽ മണൽത്തരികൾ കൊണ്ട് നിർമ്മിച്ച ആസനത്തിൽ, എങ്ങനെയുള്ളത്? ആ ഉദതിയുടെ തീരത്ത്, പാലാഴിയുടെ സമീപത്ത് പരിശുദ്ധമായ മുത്തുമണികളാൽ നിർമ്മിച്ചതും മുത്തുമണികൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ടതും മണൽത്തരികൾ കൊണ്ട് അലങ്കരിച്ചതുമായ മാലകളും മുത്തുമണികളൊക്കെ കോർത്ത മാലകളാണ്. മണൽത്തിട്ടയിൽ നിർമ്മിച്ച ആസനത്തിൽ, ആസനം ഇരിപ്പിടം, ഇരിപ്പിടത്തിൽ ആസനസ്ഥനായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇരിക്കുന്ന സ്ഫടികമണി നിഭൈഹി, സ്ഫടികം എന്ന് പറഞ്ഞാൽ ഒരു സ്ഫടികം നല്ല തിളങ്ങുന്നൊരു ഇതാണ്. അപ്പോൾ അത് സ്ഫടികമണി കൊണ്ട് അത് സ്ഫടികമണികളാൽ നിഭൈഹി, നിഭം എന്ന് പറയുന്നത് പ്രകാശിക്കുന്നത്. മൗത്തികൈർ മണ്ഡിതാംഗ, അപ്പം സ്ഫടികമണികളാലും മൗത്തികം, മൗത്തികം എന്ന മുത്തുകൾ, മുത്തുകളാലും മണ്ഡിതാംഗ അംഗങ്ങളെയൊക്കെ അലങ്കരിച്ചിരിക്കുന്നു. മണ്ഡിത എന്ന് പറഞ്ഞാൽ അലങ്കരിക്കുക. അപ്പോൾ ആ അംഗങ്ങളെയൊക്കെ അലങ്കരിച്ചിരിക്കുന്നവനും ശുഭ്രൈഹി, ശുഭ്രം നല്ല വെളുത്തത്, അഭ്രൈഹി, അഭ്ര ആകാശം, അധഭ്രം, അധഭ്രം എന്ന് പറഞ്ഞാൽ മേഘങ്ങൾ, ഉപരി, അപ്പം മേഘങ്ങളുടെ ഉപരി മുകളിൽ ആകാശത്ത് മേഘങ്ങൾ, അതായത് ആകാശത്ത് നിന്ന് മേഘങ്ങളിൽ നിന്ന് പൊഴിയുന്ന അമൃത പീയൂഷ വർഷൈഹി, പീയൂഷം അമൃതാണ്, വർഷം മഴ അല്ലേ? അപ്പം അമൃത് പൊഴിക്കുന്ന ആ മേഘങ്ങളിൽ നിന്ന് അമൃത് പൊഴിക്കുന്നതായ അതിൻ്റെ ആനന്ദത്തിൽ അരി, അരി എന്ന് പറഞ്ഞാൽ ചക്രം, നളിനം താമര, ഗദ, ശംഖ്, പാണിഹി, പാണി കയ്യ്, കൈകളിൽ അരി, അരി എന്ന് പറയുന്ന സുദർശന ചക്രം, അരി എന്ന് പറയുന്ന ചക്രം, അരമുള്ളത് അരി, ചക്രം, നളിനം താമര, പിന്നെ ഗദ, ശംഖ്, ഇവയൊക്കെ പിടിച്ചിരിക്കുന്ന ആ നാല് കൈകളോടും കൂടിയവനായ ആനന്ദിച്ചിരിക്കുന്ന അവനായ മുകുന്ദൻ, മുകുന്ദൻ, മുകുന്ദഹൻ, മുകുന്ദഹ എന്നാണ്. അപ്പോൾ ആ മുകുന്ദൻ നഹ പുനിയാത്, നഹ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ, പുനിയാത്, പുനിയാത് എന്ന് പറഞ്ഞാലോ പരിശുദ്ധനാക്കട്ടെ, പരിശുദ്ധമാക്കട്ടെ. അപ്പോൾ ഇവിടെ പാൽക്കടലിന് സമീപം പരിശുദ്ധമായ മണികൾ പോലെ ശോഭിക്കുന്ന മണൽത്തരികളാൽ ഉണ്ടാക്കപ്പെട്ട സിംഹാസനത്തിൽ ഇരിക്കുന്നവനും ആസനസ്ഥ എന്നുണ്ട്. ഓരോ അവയവങ്ങളിലും മണ്ഡിത അംഗ, അംഗം എന്നുള്ളത് കൊണ്ട് ഓരോ അവയവങ്ങളിലും മുത്തുമാല ആഭരണങ്ങൾ കൊണ്ട് പ്രകാശിക്കുന്നവനും ആകാശത്ത് നിന്ന് അമൃതകണങ്ങൾ പൊഴിക്കുന്ന മേഘങ്ങളാൽ സന്തോഷിപ്പിക്കപ്പെട്ടവനും ശംഖ്, ചക്രം, ഗദ, താമരപ്പൂ എന്നിവ കൈകളിൽ ധരിച്ചിരിക്കുന്നവനുമായ മുകുന്ദൻ നമ്മെ പരിശുദ്ധമാക്കട്ടെ എന്ന് അർത്ഥം. ഒരു പ്രാവശ്യം വായിക്കാം. ക്ഷീരോധന്വത്പ്രദേശേ ശുചിമണിവിലസ സൈകതേ മൗക്തികാനാം മാലാക്ലിപ്താസനസ്ഥസ്ഫടികമണിനിഭൈർമൗക്തികൈർ മണ്ഡിതാംഗ. ഇവിടെ സ്ഫടികമണിനിഭൈർമൗക്തികൈർ മണ്ഡിതാംഗ ഈർ ചേർത്തിട്ട് ഒന്നിച്ച് ചൊല്ലാം. അല്ലെങ്കിൽ വിസർഗം ചേർത്ത് സ്ഫടികമണി നിഭൈഹി, നിഭൈഹി ആ ലാസ്റ്റ് വരുന്ന I he ആയിട്ട് എടുക്കണം. എന്നിട്ട് വിസർഗം ചേർത്തും ചൊല്ലാം. മാലാക്ലിപ്താസനസ്ഥ സ്ഫടികമണിനിഭൈഹി എന്ന് പറഞ്ഞിട്ട് മൗക്തികൈർ മണ്ഡിതാംഗ, അല്ലെങ്കിൽ സ്ഫടികമണി നിഭൈർ മൗക്തികൈർ മണ്ഡിതാംഗ എന്ന്. ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈഃ മുക്തപീയൂഷവർഷൈഃ. ഇനി അതൊന്നിച്ച് ചൊല്ലണമെങ്കിൽ വിരചിതൈർ മുക്തപീയൂഷവർഷൈഃ എന്ന് ചൊല്ലാം, വിസർഗം ഇല്ലാതെയും. അപ്പോൾ ഇർ ചേർക്കണം. ഒന്നുകിൽ ഇർ അല്ലെങ്കിൽ വിസർഗം, ഇത് രണ്ടും ഒന്നിച്ചാകാൻ പാടില്ല. മുക്തപീയൂഷവർഷൈഃ ആനന്ദി, അതും ഒന്നിച്ച് ചൊല്ലാൻ വേണമെങ്കിൽ. വിരചിതൈർ മുക്തപീയൂഷവർഷൈരാനന്ദി, അപ്പം രാന്ന് വരും അവിടെ. അതിലും ഇതാണ് വർഷൈഹി എന്ന് വിസർഗം പറഞ്ഞിട്ട് ആനന്ദീന പുനിയാദരി എന്നെടുക്കുക. അല്ലെങ്കിൽ ഒന്നിച്ചാണെങ്കിൽ മുക്തപീയൂഷ വർഷൈരാനന്ദി ന പുനിയാദരി നളിനഗതാ ശംഖപാണിർ മുകുന്ദക എന്ന് ഒരിക്കൽ കൂടി ചൊല്ലാം. ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലിപ്താസനസ്ഥഃ സ്ഫടികമണിനിഭൈർമൗക്തികൈർ. അപ്പോൾ ശ്വാസം കിട്ടില്ല മുഴുവൻ ചൊല്ലണമെങ്കിൽ. അപ്പോൾ നിഭൈഹി നമുക്കവിടെ പിരിച്ചിട്ട് മാലാക്ലിപ്താസനസ്ഥ സ്ഫടികമണിനിഭൈഹി മൗക്തികൈർമണ്ഡിതാംഗഃ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈർമുക്തപീയൂഷവർഷൈഃ എന്ന് ഈർ ചേർത്തിട്ടും ചൊല്ലാം. ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈഃ വിസർഗം പറഞ്ഞിട്ട് തൈഹി എന്ന് പറഞ്ഞിട്ട് മുക്തപീയൂഷവർഷൈഃ. ആനന്ദീന പുനിയാദരി നളിനഗത ശംഖപാണിർമുകുന്ദഃ. പാൽക്കടൽ സമീപം പരിശുദ്ധമായ മണികൾ പോലെ ശോഭിക്കുന്ന മണൽത്തരികളാൽ ഉണ്ടാക്കപ്പെട്ട സിംഹാസനത്തിലിരിക്കുന്നവനും ഓരോ അവയവങ്ങളിലും മുത്തുമണിമാലകൾ ആഭരണങ്ങൾ കൊണ്ട് പ്രകാശിപ്പിക്കപ്പെട്ടവനും ആകാശത്ത് നിന്ന് അമൃതവർഷം ചൊരിയുന്ന മേഘങ്ങളാൽ സന്തോഷിപ്പിക്കപ്പെട്ടവനും ശംഖചക്രം ഗദ താമരപ്പൂ എന്നിവ കൈകളിൽ ധരിച്ചിരിക്കുന്നവനുമായ മുകുന്ദൻ നമ്മെ രക്ഷിക്കട്ടെ എന്നർത്ഥം. അപ്പം ഇവിടെ വേറെ ഒന്നുമില്ല, അത് തന്നെയാണ് ഇതായിട്ട്. ഒരു പ്രാവശ്യം കൂടി ചൊല്ലാം. ക്ഷീരോദധ്യത് പ്രദേശം ഞാൻ പറഞ്ഞു, ധന്വതെന്നും ഉദധ്യതെന്നും ഉണ്ടെന്ന്. അത് ക്ഷീരോദധി അത് എന്നും എടുക്കാം, ക്ഷീരോധന്വതെന്നും എടുക്കാം. രണ്ടും അർത്ഥം ഒന്ന് തന്നെയാണ്. ക്ഷീരോദധ്യത് പ്രദേശേ ശുചിമണിവിലസ സൈകതേർമൗക്തികാനാം, സൈകതേഹേ മൗക്തികാനാം എന്നും പറയാം, സൈകതേർ മൗക്തികാനാം എന്നും പറയാം. മാലാക്ലിപ്താസനസ്ഥസ്ഫടികമണിനിഭേർമൗക്തികൈർമണ്ഡിതാംഗഃ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈഃ മുക്തപീയൂഷവർഷൈരാനന്ദി ന പുനിയാദരി നളിനഗതാശങ്കപാണിർ മുകുന്ദഃ. പാലാഴിക്കരയിൽ നിർമ്മലമായ മുത്തുമണികൾ കൊണ്ടുണ്ടാക്കിയതുപോലെയുള്ള മണൽത്തിട്ടയിൽ മുത്തുമാലകൾ കൊണ്ട് അലങ്കരിച്ച സിംഹാസനത്തിൽ ഇരിക്കുന്നവനും സ്ഫടികം പോലെ ശോഭിക്കുന്ന മുത്തുപതിച്ച ആഭരണങ്ങളണിഞ്ഞവനും ആകാശത്തിൽ നിറഞ്ഞ വെൺമേഘങ്ങളിൽ നിന്ന് പൊഴിയുന്ന അമൃതകണങ്ങളാൽ ആനന്ദിക്കുന്നവനും ചക്രം, താമര, ഗദ, ശംഖ എന്നിവ കൈകളിൽ ഏന്തിയവനും ആയ മുകുന്ദൻ നമ്മെ പരിശുദ്ധരാക്കട്ടെ എന്ന് അർത്ഥം. അടുത്ത ശ്ലോകങ്ങൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അതുവരേക്കും ഹരി ഓം നാരായണ സ്വാമി ശരണം. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പയാമി. ഹരി ഓം.